Kochi Madhura national ഹൈവേയിൽ കോലഞ്ചേരിക്കും മൂവാറ്റുപുഴയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കടമറ്റം. കടമറ്റം കത്തനാരിൻ്റെ പേരിൽ പ്രശസ്തമായ ഈ സ്ഥലത്തെ പ്രധാന ആകർഷണം ഇവിടെ പഴയകാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു ക്രിസ്ത്യൻ ദേവാലയമാണ്. കടമറ്റത്ത് കത്തനാരുമായി ഏറെ ബന്ധമുള്ളതാണ് ഈ ദേവാലയം. ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടത് എപ്പോഴാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ തെളിവുകളൊന്നുമില്ലെങ്കിലും ഒൻപതാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി നിർമ്മിച്ചതെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. കടമറ്റം പള്ളിയുടെ അരികിലുള്ള ഒരു കിണറാണ് പാതാള കിണർ. കടമറ്റത്ത് കത്തനാരുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യം പ്രചരിക്കുന്ന ഈ കിണർ പോയേടം എന്നാണ് അറിയപ്പെടുന്നത്. ഈ കിണറിലൂടെ പാതാളത്തിലേക്ക് പോയാണ് കത്തനാർ മന്ത്രപഠനം നടത്തിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കടമറ്റം പള്ളിയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ നീനവയിൽ നിന്ന് ക്രിസ്തുവിന്റെ സന്ദേശവുമായി വന്ന മാർസാബോ എന്ന ക്രിസ്ത്യൻ പുരോഹിതനാണ് ഈ പള്ളി സ്ഥാപിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അതിനു പിന്നിൽ ഒരു ഐതിഹ്യവും പ്രചരിക്കുന്നുണ്ട്. ഒരിക്കൽ മാർസാബോ കടമുറ്റത്തെ പരിസരങ്ങളിലൂടെ നടക്കുകയായിരുന്നു. ക്ഷീണിച്ച് അവശനായ അദ്ദേഹം തൻ്റെ വിശപ്പ് മാറ്റാൻ എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവിടെയുള്ള സമീപ പ്രദേശത്തുള്ള ഒരു വീട്ടിൽ കയറി. ഒരു ദരിദ്ര സ്ത്രീയുടെ വീടായിരുന്നു അത്. ഒരു മണി അരി മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. വെള്ളം തിളപ്പിച്ച് ഒരു മണി അരി കലത്തിലിടാൻ അദ്ദേഹം പറഞ്ഞു. പെട്ടെന്നാണ് അത്ഭുതം നടന്നത്. കലം നിറയെ ചോറ്. ആ സ്ത്രീ ഈ അത്ഭുത കാര്യം അവിടുത്തെ ഭൂപ്രഭുവായ കർത്തയെ അറിയിച്ചു. കർത്തയെ സന്ദർശിച്ച പുരോഹിതൻ രോഗബാധിതയായ കർത്തയുടെ മകളുടെ അസുഖം ഭേദമാക്കി. തുടർന്ന് ഇതിൽ സന്തുഷ്ടനായ കർത്ത പുരോഹിതന് പള്ളി നിർമ്മിക്കാൻ സ്ഥലം നൽകി. ആ സ്ഥലത്താണ് kadamattom palli സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഐതിഹ്യം. മാർസാബോ എടുത്തു വളർത്തിയ അനാഥനായ ബാലനായിരുന്നു കടമറ്റത്ത് കത്തനാർ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലാണ് കടമറ്റത്ത് കത്തനാരെക്കുറിച്ചുള്ള ഐതിഹ്യമുള്ളത്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.